അമ്പലപ്പുഴ കാക്കാഴം സ്കൂൾ യാത്രയയപ്പ് സമ്മേളനവും വാർഷികാഘോഷങ്ങളും നടന്നു. എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴ കാക്കാഴം എസ്എൻവി ടിടിഐ സ്കൂൾ വാർഷികവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. നിറപൊലിമ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി എച്ച് സലാം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. പഠനം പൂർത്തിയാക്കിയ 40 ഡിഎൽഎഡ് വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണവും നടത്തി. സമ്മേളനത്തിൽ എംപിടിഎ പ്രസിഡന്റ് ആഷ്ന ഷഫീർ അധ്യക്ഷത വഹിച്ചു. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഹാരിസ്, സർവീസിൽ നിന്ന് വിരമിച്ച പ്രധാനാധ്യാപിക കെ വി ചാന്ദിനി, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ശ്രീജ രതീഷ് എന്നിവർ പങ്കെടുത്തു.
നൽകുന്ന, പകർന്നു കൊടുക്കുന്ന അറിവ്, ആ അറിവ് സ്വീകരിക്കപ്പെട്ട വിദ്യാർത്ഥിയുടെ മനസ്സിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുന്നില്ല. ആ നേടുന്ന അറിവ് എത്ര പേരിലേക്ക്, ആ കുട്ടികൾ എത്ര പേരിലേക്ക് പിന്നീട് പിന്നീട് ഇങ്ങനെ പകർന്നു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങൾ ഇങ്ങനെ നമ്മൾ കണക്കാക്കിയാൽ അതിന്റെ പ്രവർത്തനത്തിന്റെ ഒരു ആഴം നമുക്കിങ്ങനെ പെട്ടെന്ന് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമില്ല. ഇപ്പോൾ ടീച്ചറുടെ യാത്രയയപ്പ് കൊടുത്തു. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ജോലിയാണ് അധ്യാപനം എന്നുള്ളത്. മറ്റേതെങ്കിലും ഒരു ജോലി പോലെയല്ല. അത് ഞാൻ ഈ പറഞ്ഞതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. പകർന്നു കൊടുത്ത അറിവ് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. ടീച്ചർ സർവീസിൽ കയറുമ്പോൾ പഠിപ്പിച്ച കുട്ടികളുടെ അടുത്തേക്ക് പറഞ്ഞു കൊടുത്ത അറിവ്, ആ പഠിച്ച കുട്ടികൾ അവർ നേടിയ അറിവ് എത്രയോ കുട്ടികളിലേക്ക് അല്ലെങ്കിൽ മറ്റെത്രയോ പേരിൽ എത്രയോ എത്രയോ മനുഷ്യരിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് പോയിട്ടുണ്ട്. ടീച്ചറിന്റെ സർവീസ് നമുക്കൊരു കാലം കണക്കൂട്ടാൻ പറ്റും, കുട്ടി എന്താ മൊത്തമായ ഒരു വർഷം കണക്കൂട്ടാൻ പറ്റും, പഠിപ്പിച്ച കുട്ടിയുടെ എണ്ണം എടുക്കാൻ പറ്റും ടീച്ചർക്ക്. പക്ഷേ ടീച്ചർ പകർന്ന അറിവിന്റെ വ്യാപ്തിയെ നമുക്ക് ഇങ്ങനെ ഒന്ന് ഒരു മെഷീൻ വെച്ച് എസ്റ്റിമേറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല.